ചില പ്രണയബന്ധങ്ങൾ ആർക്കും വേർപിരിക്കാനാകില്ല. ഇനിയിപ്പം വേർപിരിഞ്ഞാലും അവർ വീണ്ടും ഒന്നാകും. അത്തരത്തിലുള്ള ഒരു മനോഹരമായ പ്രണയബന്ധത്തെ പറ്റി പറയാം. 2022 ഓഗസ്റ്റ് 6-ന് ഹവായിലെ ഒരു ബാറിൽ വെച്ചാണ് കോഡി ബ്രയന്റും ഹേലി ബൊലോഷനും ആദ്യമായി കണ്ടുമുട്ടിയത്. അവർ ഇരുവരും പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. രണ്ടുപേരും അവധിക്കാലം ആഘോഷിക്കാനാണ് ഹവായിൽ വന്നത്. അവർ രണ്ടുപേരും എർമോസ ബീച്ച് എന്ന സ്ഥലത്താണ് താമസിച്ചിരുന്നത്. പക്ഷെ അവിടെ വെച്ച് ഇരുവരും കണ്ടുമുട്ടിയതായിട്ട് അവർക്ക് ഓർമ്മയില്ല. അവധിക്കാലം ആഘോഷിച്ച് തിരികെ വീട്ടിൽ വന്നിട്ടും അവർ പരസ്പരം കാണാറുണ്ടായിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞ് കോഡി സ്പെയിനിലേക്ക് ഒരു യാത്ര പോയി. ഹേലിയാണ് അവനെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടത്. സ്പെയിനിലെത്തി കഴിഞ്ഞും ഇരുവരും മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം കോഡി ഹേലിയുമായുള്ള കോൺടാക്ട് നിർത്തി. അവളോർത്ത് കോഡിക്ക് അവളെ ഇഷ്ടമല്ലെന്ന്. അവൾക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ ഇരിക്കെ സോഷ്യൽ മീഡിയയിൽ അവളൊരു പോസ്റ്റ് കണ്ടു. കോഡിക്ക് ഒരു ആക്സിഡന്റ് ആയെന്നും പറഞ്ഞായിരുന്നു ആ പോസ്റ്റ്. ചികിത്സയ്ക്കുള്ള പണത്തിനായുള്ള ഒരു ക്യാമ്പയിൻ ആയിരുന്നു അത്. ആക്സിഡന്റിൽ കോഡിയുടെ തലയ്ക്ക് കാര്യമായി പരിക്കേറ്റിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അവളെപ്പറ്റി ഒന്നും തന്നെ ഓർമ്മയുണ്ടായിരുന്നില്ല. മിക്കവാറും അവൻ അവളെ കാണാൻ പോകും. അങ്ങനെ ഇരുവരും വീണ്ടും അടുത്തു. അവൻ എഴുന്നേൽക്കാൻ പോലും ആകുമായിരുന്നില്ല. പക്ഷെ അതൊന്നും അവർക്കിടയിൽ തടസ്സമായില്ല. രണ്ടാമത്തെ തവണ അവർ ഒഫീഷ്യലായിട്ട് റിലേഷൻഷിപ്പിലായി. കോഡിയെ പൂർണ്ണമായി പഴയ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഹേലിയും കുടുംബവും കൂട്ടുകാരും.